നമ്മൾ നമ്മുടെ കിങ്ങിണി പൂച്ചയ്ക്ക് കിങ്ങിണി പൂച്ച നമ്മൾ എന്തുവാ കുളിപ്പിക്കാൻ പോവാണ്. വായോ
ഗായ്സ്, നമ്മളിവിടെ പച്ച വെള്ളം എടുത്തു. പിന്നെ ഇച്ചിരി ചൂട് അത് ഇച്ചിരി ചെറുതായിട്ടൊന്ന് നനപ്പിക്കാനായിട്ടാണ് കേട്ടോ പച്ചവെള്ളം എടുത്തേക്കുന്നത്.
പച്ചവെള്ളം എടുക്കാം, ചൂടുവെള്ളം മതി.
പിന്നെ ചൂട് വെള്ളം നമ്മൾ നമ്മളിവിടെ അടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ച ബ- എന്തുവാ പൂച്ചേൻ്റെ ഷാമ്പു ആണ്. അപ്പം കുളിപ്പിക്കാം. ഗായ്സ്, നമ്മൾ ബെൽറ്റൊക്കെ ഊരിയിട്ടുണ്ട്. നമുക്ക് അവനെ കാണാം. നമ്മളിനി അവനെ തപ്പിപ്പിടിക്കാൻ പോവാണേ. ഗായ്സ്, നമ്മൾ കുട്ടപ്പനെ, നമ്മൾ ആവണി പൂച്ചയെ നമ്മളിവിടെ ആ, കിങ്ങിണി പൂച്ച, യെസ്, എനിക്ക് ചിലപ്പം തെറ്റിപ്പോവും. നമ്മൾ കിങ്ങിണി പൂച്ചനെ കൊണ്ട് കുഞ്ഞിനെ പൂച്ചയ്ക്ക് നമ്മൾ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാക്കി വെച്ചേക്കുവാ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴുകി കളഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ വെള്ളത്തിലൊക്കെ ഷാമ്പു ഒക്കെ ഇട്ട് പതപ്പിച്ച് സുന്ദരനാക്കാൻ പോകുന്നത്, അല്ലേ?
യെസ്, പോവാം.
അല്ലേടാ?
ഹായ് എന്ന് പറ. ഹായ് ഹായ്
ഗായ്സ്, നമുക്കിനി കുളിപ്പിക്കാം. ആ, ചൂടോടെ എടുത്തോ ദേഹം ഒന്ന് സെറ്റാക്കാൻ പോവാണേ.
കമോൺ.
ഗായ്സ്, നമുക്കിനി ഷാമ്പു ഒഴിക്കാം. കൈ ഇത് വരുന്നില്ല ഗായ്സ്.